പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കും. രാവിലെ കരീംനഗറിലാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ. മെയ് പതിമൂന്നിനാണ് തെലങ്കാനയിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിനാല് പോയിന്റ് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നാലാം ഘട്ട വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. തെലങ്കാനയിലാണ് ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ളത്. മെയ് പതിമൂന്നിന് ജനവിധി രേഖപ്പെടുത്താൻ നാലാം ഘട്ടത്തിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ കരീംനഗറിലാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, പ്രധാനമന്ത്രി ഒരു ക്രൗഡ് പുള്ളറാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ, അത് പ്രായഭേദമന്യേ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഒരു കഴിവും അദ്ദേഹം ചെയ്യുന്ന വികസന കാര്യങ്ങളും രാജ്യത്തിന് വേണ്ടി തീർച്ചയായിട്ടും ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ നാലാം ഘട്ടത്തിലേക്ക്, നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് രാജ്യം പോകുന്ന സാഹചര്യത്തിലും വിവിധയിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് റാലികൾ അഭിസംബോധന ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികളുണ്ട്. ഇന്ന് തെലങ്കാനയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
രോഹിണി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഇന്ന് ക്രമീകരിച്ചിട്ടുള്ളത് തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമാണ്. രാവിലെ തെലങ്കാനയിൽ കരീംനഗറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം പങ്കെടുക്കും. അദ്ദേഹത്തിന്റെ റോഡ് ഷോ കരീംനഗറിൽ ഉണ്ടാകുമെന്നുള്ളതാണ് തെലങ്കാന ബി ജെ പി അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയുടെ റാലിക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ തന്നെ അത്രയധികം ജനങ്ങളെത്തുന്ന, അല്ലെങ്കിൽ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും ജനപ്രിയമായ താരമൂല്യമുള്ള നേതാവ് ആരാണ് എന്ന ചോദ്യത്തിനുത്തരം നരേന്ദ്രമോദി എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രയധികം ജനക്കൂട്ടമാണ് അദ്ദേഹത്തിന്റെ ഓരോ തെരഞ്ഞെടുപ്പ് റാലികളിലും വിവിധ സംസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നത്. ഇന്നേതായാലും തെലങ്കാനയിൽ കരീംനഗറിലാണ് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലിയുള്ളത്. തെലങ്കാനയിൽ പതിനേഴ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ഒൻപതിടങ്ങളിൽ കെ ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസും നാലിടങ്ങളിൽ ബി ജെ പിയും ഒരിടങ്ങളിൽ കോൺഗ്രസും ഒരിടത്ത് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുമാണ് വിജയിച്ചത്. തെലങ്കാനയും ആന്ധ്രാപ്രദേശും ഒഡീഷയും ഈ നാല് സംസ്ഥാനങ്ങളിലും, ക്ഷമിക്കണം മൂന്ന് സംസ്ഥാനങ്ങളിലും നാലാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് മെയ് മൂന്നിന് നടക്കുന്ന നാലാം ഘട്ട വോട്ടെടുപ്പിലാണ് തെലങ്കാനയിലെ പതിനേഴ് സംസ്ഥാനങ്ങളിലേക്കും ആന്ധ്രാപ്രദേശിലെ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിലേക്കും വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഈ നാലാം ഘട്ട വോട്ടെടുപ്പ് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഈ സംസ്ഥാനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ ഈ സമയം വരെ തുടർച്ചയായി ഒരേ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ബി ജെ പി നടത്തി വരുന്നുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി സീറ്റുകൾ കഴിഞ്ഞ തവണ ബി ജെ പി നേടിയെടുത്തിരുന്നു. അതിൽ ചെറിയ വർധനവ് മാത്രമേ ഇനി വരുത്താൻ സാധിക്കുകയുള്ളൂ. അത്രയധികം സീറ്റുകൾ ആ സംസ്ഥാനങ്ങളിലുള്ളൂ. എന്നാൽ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഒഡീഷ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകളുള്ളതിൽ നാല് സീറ്റുകൾ മാത്രമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനാലിലാകട്ടെ അത് ഒരു സീറ്റ് മാത്രമായിരുന്നു. അവിടെ ക്രമ ഒരു സീറ്റുകളുടെ എണ്ണം ഓരോ ടേം കഴിയുമ്പോഴും വർദ്ധിപ്പിച്ചു വരികയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെലങ്കാനയിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക, ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ചിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക, അത്തരത്തിൽ ദേശീയ തലത്തിലേക്ക് ആ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. അത്തരത്തിലൊരു പ്രചാരണ തന്ത്രം തന്നെയായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പിലുടനീളം കാണിച്ചിട്ടുള്ളത്. കാരണം തെലങ്കാനയും ആന്ധ്രാപ്രദേശുമെല്ലാം ഈ നാലാം ഘട്ടത്തിൽ മെയ് പതിമൂന്നിനാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേള തൊട്ട് ഈ നിമിഷം വരെ പ്രധാനമന്ത്രി തന്നെ നിരവധി തവണ ഇതിനോടകം ആന്ധ്രയിലും തെലങ്കാനയിലും എത്തിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദിവസങ്ങൾക്ക് മുൻപ് ആ തെലങ്കാനയിലെത്തി മെഗാ റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ വലിയ പ്രചാരണം, താരപ്രചാരകരെ കളത്തിലിറക്കിക്കൊണ്ട് ഈ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണകളിൽ സീറ്റുകൾ കുറവുള്ള സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ കരീംനഗറിലും ഉച്ചയ്ക്ക് ശേഷം വിജയവാഡയിൽ, ആന്ധ്രാപ്രദേശിൽ വിജയവാഡയിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. വലിയ ജന കൂട്ടം ഈ റാലികളിൽ സംസ്ഥാന നേതൃത്വങ്ങൾ, അതത് സംസ്ഥാന നേതൃത്വങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ വൈ എസ് ആർ കോൺഗ്രസിനുള്ള പിന്തുണ ജഗൻമോഹൻ റെഡ്ഡിക്ക് കഴിഞ്ഞ തവണത്തെ പോലെ അല്ലെങ്കിൽ തുടർച്ചയായുള്ള ഈ ഭരണത്തിൽ എത്രത്തോളം ജനപിന്തുണ നിലനിർത്താൻ സാധിക്കും എന്നുള്ളത് വലിയ ചോദ്യമാണ്. ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് സീറ്റുകളും കഴിഞ്ഞ തവണ നേടിയെടുത്തത് Y S R Congress Jaganmohan റെഡ്ഡിയായിരുന്നു. മൂന്ന് സീറ്റുകൾ നേടിയെടുക്കാൻ ടി ഡി എസിന്, തെലുങ്ക് ദേശം പാർട്ടിക്കും ചന്ദ്രബാബു നായിഡുവിനും സാധിച്ചു. ഇത്തവണ ചന്ദ്രബാബു നായിഡുവുമായി സഖ്യം ചേർന്നുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ ബി ജെ പി മത്സരിക്കുന്നത്. അതുകൊണ്ട് ആന്ധ്രാപ്രദേശിൽ ഒരു വലിയ സീറ്റുകളുടെ വർധനവ് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. തെലങ്കാനയിലും അതിന് സമാനമായി ജി കിഷൻ റെഡ്ഡി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ നേടിയിട്ടുള്ള നാല് എന്നതിൽ നിന്നൊരു വലിയ സംഖ്യയിലേക്കുള്ള മാറ്റം ബി ജെ പി പ്രതീക്ഷിക്കുന്നു. ഒപ്പം കോൺഗ്രസും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ശക്തമായൊരു തിരിച്ചുവരവിനുള്ള അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ ഉൾപ്പെടെ ശക്തമായൊരു സാന്നിധ്യം കാണിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ശർമിളയുടെ നേതൃത്വത്തിൽ, ഒപ്പം തെലങ്കാനയിൽ ഈ ബി ആർ എസിൻ്റെ ഒരു ആധിപത്യം തകർത്ത തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാനം രൂപീകരിച്ചതു മുതൽ അവിടെ അടക്കി ഭരിച്ചിരുന്ന K Chandrasekhar Rao T R S, നേരത്തെ ടി ആർ എസ് ഇപ്പോഴത്തെ ബി ആർ എസ് പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വലിയൊരു മാറ്റമുണ്ടാകും എന്നുള്ളതാണ്. അതിൽ കോൺഗ്രസും ബി ജെ പിക്കുമെല്ലാം എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്നാണ് നോക്കിക്കാണേണ്ടത്. ഏതായാലും നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ മുന്നണികൾ പ്രചാരണം കൂടുതൽ ശക്തമാക്കുകയാണ്. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളാണ് നാലാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്നത്. ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ, ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലം, ഒപ്പം ആന്ധ്രാപ്രദേശിലെ മുഴുവൻ മണ്ഡലങ്ങൾ, തെലങ്കാനയിലെ മുഴുവൻ മണ്ഡലങ്ങൾ തുടങ്ങി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ മെയ് പതിമൂന്നിന് നാലാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും. ആ മണ്ഡലങ്ങളിൽ മുന്നണികൾ പ്രചാരണം ശക്തമാക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി.
ജിഷ്ണു, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. കാരണം ഈ എല്ലാ മുന്നണികളും പ്രതീക്ഷ, പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ്, അതിൽ തീർച്ചയായും നമ്മളിപ്പോൾ പറയാൻ തുടങ്ങിയതുപോലെ ഈ പോളിംഗ് ശതമാനം ഉയർത്തേണ്ടതിൻ്റെ ആവശ്യകതയും ജനാധിപത്യത്തിൻ്റെ ജനോത്സവം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ഈ അറുപത്തിനാല് പോയിൻറ്റ് നാല് ശതമാനം പോളിംഗ് എന്നുള്ളത് സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താമോ, അതോ കുറച്ചുകൂടി പോളിംഗ് ശതമാനം ഉയർന്നേക്കാൻ ഇടയുള്ള സാധ്യതകൾ ഇനി നാലാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ?
ലക്ഷ്മി, മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നടന്ന മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിനാല് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഭേദപ്പെട്ട പോളിംഗ് എന്ന് മാത്രമാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം ഓരോ സംസ്ഥാനങ്ങളിലെയും പോളിംഗ് ശതമാനം എടുത്തു പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നതിനേക്കാൾ കുറച്ച് ശതമാനം കുറവ് പോളിംഗ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് അതിൻ്റെ കാരണം അല്ലെങ്കിൽ അത്രയധികം മുന്നണികൾ ശക്തമായ പ്രചാരണം നടത്തുകയും വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമ്പോഴും പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവ് ചില സംസ്ഥാനങ്ങളിൽ മണ്ഡലങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതിന് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒന്ന്, വോട്ടർ പട്ടികയിൽ പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതോ അല്ലെങ്കിൽ മുൻപ് പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് പതിനെട്ട് വയസ്സ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് പോളിംഗ് അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന് വലിയ നടപടിക്രമങ്ങളുണ്ടായിരുന്നു. അതിന് സമയം വൈകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണയെല്ലാം തന്നെ അത് അത്തരം നടപടികൾ വളരെ കൃത്യമായിരുന്നു. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനും വോട്ട് ചെയ്യാൻ അവർ എല്ലാവരുടെയും ലിസ്റ്റ് വോട്ടർ പട്ടികയിൽ എത്തുന്നുണ്ട്.
യെസ്
പക്ഷേ പുറത്തുപോയ, വിദേശത്തേക്ക് പോയ ആളുകൾ, പിന്നെ വോട്ട് ചെയ്യാത്ത ആളുകൾ, അത്തരത്തിലുള്ളൊരു കുറവാണ് ഈ പോളിംഗ് ശതമാനത്തിലെ നേരിയ കുറവ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. എന്നാലും ഭേദപ്പെട്ട പോളിംഗ് ആണ് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാലാം ഘട്ട വോട്ടെടുപ്പ് മെയ് പതിമൂന്നിനാണ്. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ നാലാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും.
യെസ് യെസ് ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.